എല്ലാവർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ ഇരിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഒക്കെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക്. പ്രവാസികൾക്കും കുടുംബാംഗങ്ങൾക്കും ആരോഗ്യ ഇൻഷുറൻസ്. പ്രവാസികൾക്കും കുടുംബാംഗങ്ങൾക്കും വേണ്ടി നോർക്ക റൂട്ട്സ് ആരോഗ്യ ഇൻഷുറൻസ് ഏർപ്പെടുത്തി. പ്രവാസി രക്ഷാ ഇൻഷുറൻസ് പദ്ധതി എന്ന പേരിലാണ് ഇത് നടപ്പാക്കുന്നത്. 18-നും 60-നും ഇടയിൽ പ്രായമുള്ള പ്രവാസികൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കുമാണ് പദ്ധതിയുടെ പരിരക്ഷ ലഭിക്കുന്നത്. ഒരു വർഷത്തേക്ക് 550 രൂപ പ്രീമിയം അടയ്ക്കേണ്ടതാണ്. രോഗങ്ങൾക്ക് 1 ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് സംരക്ഷണം ലഭിക്കുന്നതായിരിക്കും. ന്യൂ ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയുമായി ചേർന്നാണ് പദ്ധതി നടപ്പാക്കുന്നത്. നോർക്ക റൂട്ട്സിൻ്റെ ww.norkaroots.org എന്ന വെബ്സൈറ്റിലെ സർവീസ് വിഭാഗത്തിൽ പ്രവാസി ഐഡി കാർഡ് സെക്ഷനിൽ നിന്നും ഈ പദ്ധതിയിൽ ഓൺലൈനായി ചേരാവുന്നതാണ്. ഓൺലൈൻ സംബന്ധി ലിങ്കും കാര്യങ്ങളുമൊക്കെ തന്നെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിരിക്കാം. ഫീസും ഓൺലൈനായിട്ട് അടയ്ക്കാവുന്നതാണ്. വിശദവിവരങ്ങൾക്ക് നോർക്ക റൂട്ട്സ് വെബ്സൈറ്റിലും norka.raksha@gmail.com-ലും ബന്ധപ്പെടാവുന്നതാണ്. 91-41 72 77 0543, 91-47 12 77 0528 എന്നീ ഫോൺ നമ്പറുകളിലും 1800 42 53 939, 0091 88 02 01 2354 എന്ന നമ്പറിലും വിദേശത്തു നിന്നും മിക്സഡ് കോള് സേവനം ലഭിക്കുന്നതായിരിക്കും. ഈ നമ്പറുകളിൽ ടോൾ ഫ്രീ നമ്പറായിട്ട് വിളിക്കാവുന്നതുമാണ്. പ്രവാസി സമൂഹം നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളിൽ ഒന്നാണ് ആരോഗ്യ സംരക്ഷണമെന്നും അത് കണക്കിലെടുത്താണ് പദ്ധതി നടപ്പാക്കുന്നതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. പ്രവാസി സമൂഹത്തിൻ്റെ ക്ഷേമത്തിനു വേണ്ടി സർക്കാർ വിവിധ പദ്ധതികളാണ് നടപ്പാക്കുന്നത്. പ്രവാസി രക്ഷാ ഇൻഷുറൻസിൻ്റെ പ്രയോജനം എല്ലാ പ്രവാസികളും പ്രയോജനപ്പെടുത്തണമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. പ്രവാസികളോടൊപ്പം വിദേശത്ത് താമസിക്കുന്ന കുടുംബാംഗങ്ങൾക്കാണ് ഈ ഇൻഷുറൻസ് ലഭിക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.